കടങ്ങളാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിലൊരു പരിഹാരം ഞാൻ പറഞ്ഞു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിരവധി ആളുകൾ പലപ്പോഴായി ചോദിക്കുന്ന ഒന്നാണ്, ഉസ്താദെ വലിയ കടങ്ങളുണ്ട്, അത് വീടിക്കിട്ടുന്നില്ല, എന്തെങ്കിലും ഒരാത്മീയമായ മാർഗം പറഞ്ഞു തരുമോ? നമ്മുടെ ഓരോ വീഡിയോയുടെ താഴെ നിങ്ങൾ നോക്കൂ, നിരവധി ആളുകളാണ് ഇത് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. പല തവണകൾ നമ്മൾ അതിന് വ്യത്യസ്തമായ മാർഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആത്മീയമായ മാർഗങ്ങൾ. ഇന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള ഒരു സ്വലാത്തിന് ഞാൻ പറഞ്ഞു തരാം. ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ മതി, വലിയ പരിഹാരമാണിത് കേട്ടോ. നിങ്ങൾ ചൊല്ലാൻ തയ്യാറാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് നമുക്ക് നോക്കാം. നിങ്ങളിത് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കമൻറ്റും ചെയ്ത് അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. നോക്കൂ, ദിക്ർ ഇതാണ്, സ്വലാത്ത് ഇതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, allahumma swalli അലൻ നൂരി വ അഹ്ലി. വളരെ സിമ്പിളായി എല്ലാവർക്കും ചൊല്ലാൻ കഴിയുന്ന ഒരു സ്വലാത്ത്. ഈ സ്വലാത്തിനെ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ദിവസങ്ങളിലും നിത്യമായി ചൊല്ലുക എന്നുള്ളതാണ്. എല്ലാ ദിവസങ്ങളിലും നിത്യമായി ചൊല്ലുക. എത്ര എണ്ണം ചൊല്ലാൻ കഴിയുമോ അത്ര എണ്ണം ചൊല്ലുക. സ്വലാത്താണിത്. സ്വലാത്ത് എല്ലാത്തിനും പരിഹാരമാണ്. ഈ സ്വലാത്ത് നമ്മുടെ കടങ്ങൾ വീടാൻ ഏറ്റവും നല്ല ഒരു സ്വലാത്താണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ അധികരിപ്പിച്ചോളൂ. എന്നിട്ട് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട് ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ ചെയ്യൂ. അള്ളാഹു എന്തായാലും നമ്മുടെ ദുആ സ്വീകരിക്കാൻ ഇതൊരു കാരണമാകും. അള്ളാഹു നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള വഴികളെ തുറന്നു തരട്ടെ. വീണ്ടും കാണാം ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.